സർവകക്ഷിയുടെ പഞ്ചായത്തിലെ മുഴുവൻ സർവകക്ഷി യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിരുന്നു. പിന്നെ പിന്നെ പൊതുജന അഭിപ്രായത്തിൽ വലിയൊരു വോട്ടെടുപ്പ് ഇന്ന് മാറ്റുന്ന ആവശ്യമാണ്. പൊതുജനങ്ങളുടെ ആവശ്യം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായി ഇതിന് നടപടി സ്വീകരിച്ചിട്ട് പിന്നെ
നമ്മളെ എച്ച് എം സി ചർച്ച ചെയ്ത കാര്യങ്ങൾ പൊതുജന താഴോട്ട് വരണം എന്നാണ്. അതിന് ഡോക്ടറും കൂടെ അതിൻ്റെ എന്താണെന്നുള്ളത് സപ്പോർട്ട് ചെയ്യുക, ഡി എം ഒനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ട്.
ലാബ്, നഴ്സിംഗ് സ്റ്റേഷൻ ഒക്കെ താഴെ കൊണ്ടുവരേണ്ടി വരും. അതിനുള്ള റൂംസ് അങ്ങനെയാണെങ്കിൽ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും.
ഡോക്ടർ മനസ്സിലാക്കി നമ്മൾ വെള്ളപ്പൊക്കം തന്നെ ഞങ്ങൾ കണ്ടതാണ് പതിനെട്ട് പത്തൊമ്പതൊക്കെ.
അതെ അതെ, എനിക്കറിയാം.
അതിൽ വരാം. അതിൽ ഏറ്റവും അപകടമായി നിൽക്കുന്ന ഫാർമസിയും ഈ കമ്പ്യൂട്ടറും കിടക്കുന്ന താഴത്താണ്.
അതെ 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 അതെ
പിന്നെ ഇവിടെ വരുന്ന രോഗികളിൽ എൺപത് ശതമാനം ആളുകളും ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. മുറി കെട്ടുന്നതും മറ്റുള്ള സംവിധാനങ്ങൾക്കൊക്കെ ഒരു ഇരുപത് ശതമാനം ആളുകളാണ്. അത് മുകളിൽ അവിടെ നിൽക്കുന്ന അതൊരു താഴത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ സാങ്കേതികത്വത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ ഒരു സേവനം കൂടി താഴത്ത് വന്നാൽ ഈ ആളുകൾ ഇപ്പം ഞങ്ങൾ അതെ
ആയിക്കോട്ടെ, നം- നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. താഴെ നമുക്കും
ഒരു പൊതു ഒരു
മൊത്തത്തിൽ
ബുദ്ധിമുട്ടല്ലേ മേലോട്ട് വരുന്നത്.
പൊതുപ്രവർത്തക നിലയ്ക്ക് ഞങ്ങളടുത്ത് നിരന്തരം ഈ ആവശ്യം പേഷ്യൻസ് ഉന്നയിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ഒരു വിഷയമുണ്ട്, കയറി പോകാൻ പ്രയാസമുണ്ട്, ഇത് ചെയ്യണം എന്നുള്ളത്.
അതെ, വളരെ നല്ല കാര്യമാണ്. പക്ഷെ നമുക്ക് ഇതിലൊരു സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ ഡി എച്ച് എസിന്റെ ഡി എം ഒ പോരാ, ഡി എച്ച് എസ്.
ഡി എം
കാരണം ഡി എച്ച് എസ് വിചാരിച്ചിട്ടാണ് ഈ ബിൽഡിംഗ് എടുത്തിരിക്കുന്നത്.
ആ
ഈ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നോക്കി നടത്തുന്നത് അവിടുന്നാണ്. അപ്പം അവരെ പെർമിഷൻ കിട്ടിയാൽ നമുക്ക് പിറ്റേ ദിവസം.
അല്ല ബിൽഡിങ് അല്ല ബിൽഡിങ് നമ്മുടെ കൈവിലേക്ക് തന്നതോട് കൂടി
അല്ല, അല്ലെങ്കിൽ പൊതുജനാഭിപ്രായമാണ് ഇങ്ങനെ വന്നിരുന്നു എന്ന് നിങ്ങൾ
അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഡോക്ടർക്ക് ഒരു കാര്യമാണ്.
കവർ ലെറ്ററും കവർ ലെറ്ററും കൂടെ അതിൽ
ഈ ഈ ഹോസ്പിറ്റല് പിന്നെ ഇവർ നിർമ്മിച്ച് പഞ്ചായത്തേക്ക് കൈമാറിയതോട് കൂടി കസ്റ്റോഡി ഇപ്പൊ പഞ്ചായത്താണ്.
അല്ല അല്ല അല്ല, നമ്മളെ ഹെൽത്ത് സർവീസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ്.
സംഗതി നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് നമ്മൾ പറയില്ല
ഹെൽത്ത് സർവീസിന്റെ എല്ലാ ബിൽഡിങ്ങിന്റെ കസ്റ്റോഡിയൻ ഡി എച്ച് എസ് ആണ്.
ആണോ? ആയിക്കോട്ടെ.
ആണ്. അപ്പൊ എന്ത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്ത് മാറ്റങ്ങളും നമുക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ വില്ലിങ് ആണ്.
പക്ഷെ ഇവിടുത്തെ പ്രവർത്തന പൊതുജനങ്ങളുടെ ആ
നിങ്ങൾ ഡി എച്ച് എസിന്റെ ഒരു പെർമിഷൻ ലെറ്റർ കിട്ടിയാൽ പിറ്റേ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അല്ല, അവരെ സ്വാഭാവികമായിട്ടും അവർ ആശങ്കപ്പെടുക ഇൻഫ്രാസ്ട്രക്ചറിലായിരിക്കും പറയാം. ആ ആ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ഒരുക്കാൻ തയ്യാറാണ്.
അതെ, റെഡി, നമ്മൾ റെഡിയാണ്.
എന്താവശ്യങ്ങളുണ്ടെങ്കിലും പഞ്ചായത്ത് ഒരുക്കും.
നിങ്ങൾ ഡി എച്ച് എസിന് ഒരു ലെറ്റർ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, ഡി എച്ച് എസിന്റെ ലെറ്റർ ഞങ്ങൾക്ക് പോകാൻ പറ്റൂല.
ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ.
ഞങ്ങൾ പൊതുജന അഭിപ്രായത്തിന് വന്നാണ്.
അതെ, നമ്മളയക്കും നമ്മളയക്കും
ആ,
നിങ്ങൾ അത് നിങ്ങൾ വേറെ
ഇതില് നിങ്ങളിപ്പോ ചെയ്യേണ്ടത് വെച്ചാൽ
നമ്മളയക്കും.
അപ്പൊ എന്താ മാഡം,
ജനങ്ങളുടെ
ഞാൻ ഞാൻ പറഞ്ഞല്ലോ,
നമ്മള് ഈ
അഭിപ്രായം നിങ്ങളവിടെ അവതരിപ്പിക്കണം.
ഞാൻ ഒരു സെന്റൻസ് ആയിട്ട് പറഞ്ഞു ഒതുക്കാം.
ഇവിടുത്തെ
ഇത് ഫോർവേഡ് ചെയ്യും, ഡി എച്ച് ഹയർ അതോറിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യും.
നമ്മൾ ഡി എം ഒന്ന് ഫോർവേഡ് ചെയ്യും.
ആ.
അവർ വേണ്ടത് നടപടിയെടുക്കും.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അല്ല, അതിലേ ജസ്റ്റ് ഒരു ഫോർവേഡിങ് മാത്രം പോരാ, അതാണ് പറഞ്ഞത്. ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം
നിങ്ങളെ
അല്ല
എന്താണെന്നുള്ളത് ഇവിടെ
സംസാരത്തിലേ
അല്ല, നിങ്ങളെ ലെറ്റർ
ഇത്
അ- അതും കൂടി നിങ്ങൾ
നിങ്ങളെ
ഇതാണ് ലെറ്റർ, അതെല്ലാം
ചെയ്യണം.
ലെറ്റർ
ഇതൊരു സാധാരണ ഒരു നിവേദനം തന്നു, അത് നിങ്ങൾ ജസ്റ്റ് ഫോർവേഡ് ചെയ്തു, അവര് നോ പറഞ്ഞു,
ഞങ്ങൾ എല്ലാം ഞങ്ങൾ എല്ലാം പറയുന്നില്ല, ഞങ്ങൾ അതിന്റെ കണ്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതില് എന്റെ ലെറ്റർ ഇല്ലാതെ പോവില്ല.
അങ്ങനെയുള്ളൊരു ഇതല്ല ഞങ്ങൾക്ക് വേണ്ടത്.
അതിൽ ഡോക്ടർ കവറിംഗ് ലെറ്ററിലാണ് കൊടുക്കേണ്ടത്.
അതെ,
അതെ അതെ അതെ.
ഡോക്ടറാണ് പറയേണ്ടത് പൊതുജന.
എനിക്കറിയാം,
അല്ല, അതിന്റെ കൂടെ ഇതും
ആ യെസ്
അതെനിക്കറിയാം.
കൂടി വെക്കുക.
ഞാനിത് വെറുതെ അയക്കുമല്ല.
യെസ്
എന്റെ കവറിംഗ് ലെറ്റർ ഇല്ലാതെ ഇവിടുന്ന് പോവില്ല.
കവർ ലെറ്റർ കൂടെ അതാദ്യമേ പറഞ്ഞു.
അതല്ല, ആ കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ
വാഴക്കാട് എഫ് എച്ച് സി Vazhakkad എംഒന്റെ ലെറ്റർ ഹെഡും കവറിംഗ് ലെറ്റർ ഇല്ലാതെ ഈ കത്ത് പോവില്ല.
പോവില്ല, അതാ.
അല്ല, നിങ്ങൾ പറഞ്ഞത് ഈ കത്തിൽ എല്ലാം ഉണ്ട്
നമ്മൾ ഈ കവർ ലെറ്റർ
ഞങ്ങൾക്ക് എല്ലാം ഇപ്പൊ ഈ ഓഫീസ് എന്ന് പറഞ്ഞ
എന്നാണ്.
കേട്ടോ.
സംവിധാനമാണ്, ഇലക്ട്രോണിക് ഓഫീസാണ്. അപ്പൊ അത് പോവാതിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇല്ല. ഇതിപ്പോ അയക്കുന്ന ദിവസം വരണം.
ഇത് ഇതിന് ഞങ്ങൾക്ക് റെസീറ്റ് ഉണ്ടോ?
മഹേഷ് ഇല്ല. മഹേഷ് ഓഫീസ് കുറച്ച് ഒരു ഓഫീസ് ഒരാഴ്ചത്തേക്കുണ്ടാവില്ല. അടുത്ത ഫിഫ്റ്റീൻത്തിനായിരിക്കും മഹേഷ് വരുന്നത്. ആ പുള്ളിയുടെ ഹെൽപ്പ് വേണം എനിക്ക്. അപ്പൊ പുള്ളി ഫിഫ്റ്റീൻത്തിനായിരിക്കും, മൺഡേയിലാണ് വരുന്നത്. ആ ഒരു ഗ്യാപ്പ് ടൈം തരണം. ആ, അതിനോടുള്ളിൽ ഡ്രാഫ്റ്റ് ചെയ്ത് ആ, വിടുന്നതാണ്.
അതാ ഒരു ഒരു മിനിറ്റ്.
നമുക്ക് എന്തായാലും
മേഡത്തിന്റെ മേഡത്തിന്റെ കവർ ലെറ്ററിൽ നമ്മളിത് നമ്മളിത് നമ്മളിതിൽ
അല്ല, ഒരു ലെറ്റർ അയക്കാൻ അഞ്ച് ദിവസം കാത്തിക്കണോ?
അല്ല, ക്ലർക്ക്
സൂചിപ്പിച്ച
അല്ലല്ല, ഓക്കെ, മനസ്സിലായി. നിങ്ങളൊരു സാങ്കേതികത്വം പറയാനല്ലേ വന്നത്. നമ്മളൊക്കെ പൊതുജന പോട്ടി പാർട്ടി ആണ്.
അതല്ല, അത് നീ
ഒരു മിനിറ്റ്. പൊതുജന ആവശ്യം താല്പര്യം പരിഗണിച്ചുകൊണ്ട് വന്നതാണ്. ഒരു ലെറ്റർ നിങ്ങൾക്ക് ഹെഡ് ഓഫ് the ഹോസ്പിറ്റലിൽ കിട്ടിയിട്ട് അത് ഫോർവേഡ് ചെയ്യാൻ അഞ്ച് ദിവസം ക്ലർക്ക് വരുന്ന പറയുന്ന സാങ്കേതികത്വം നമുക്ക് മനസ്സിലാവുന്നില്ല.
അത്
അല്ല, ക്ലർക്ക് ലീവാണ് നമുക്ക്.
അല്ല, ക്ലർക്ക് ലീവാണല്ലേ, അത് വേറെ വിഷയം.
അതറിയുന്ന ആളുകളുണ്ടാവല്ലോ മേഡം.
ആ, അറിയുന്ന ആളുകൾ അതൊന്നും സംസാരില്ല.
ഏ അതൊന്നും ഞങ്ങളോട് നിങ്ങൾ പറയരുത്, ഞങ്ങളോട് നിങ്ങൾ പറയരുത്.
അല്ല, അതാ പറയുന്നത്, നമ്മോട് പറയുന്നത് ഇതൊക്കെ അറിയുന്ന ആളുകൾ, നമ്മൾ ഇരിക്കുന്ന ആളുകൾ ഇപ്പം അങ്ങനെ സംസാരിക്കരുത്. പിന്നെ ലെറ്റർ വാങ്ങിച്ചു കൊണ്ടുപോകാന്നുള്ള സംസാരമൊന്നും വേണം സംസാരിക്കരുത്.
അതൊന്നും അല്ല, അതൊന്നും അ- അതൊക്കെ എന്താ നിങ്ങളോടുള്ള വളരെ ബഹുമാനം കൊണ്ടാണ് നമ്മൾ പറയുന്നത്.
അത് ശരിയല്ല. നമ്മൾ നല്ല നിലയ്ക്ക് നടക്കാൻ വേണ്ടി പൊതുജനങ്ങൾ താല്പര്യം പരിഗണിച്ചുകൊണ്ട്, പാവപ്പെട്ട രോഗി താല്പര്യം പരിഗണിച്ചുകൊണ്ടുള്ള റിക്വസ്റ്റാണ്. അത് ഒഫീഷ്യൽ ത്രൂ നടക്കട്ടെ എന്ന് കരുതിയാണ് മാഡം കവറേജ് ആക്ഷൻ എടുക്കുന്നത് പറയാൻ കാരണമല്ലേ. ഓരോ പരാതി വരുമ്പോൾ അപ്പോഴേക്കപ്പോൾ ആക്ഷൻ എടുക്കുന്ന സമയം നമ്മൾ കാണണ്ടല്ലോ. ഈ മനസ്സിലായി അത് പറയുന്നത്.
പിന്നെ ഇതിന്റെ ഇതിന്റെ നടപടിക്രമം പറഞ്ഞാൽ പഞ്ചായത്ത് ഐക്യകണ്ഠേന എടുത്തൊരു തീരുമാനത്തിൽ പഞ്ചായത്ത് തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
അല്ല ജയശീല, ഇതിലെ.
പഞ്ചായത്ത് ഭരണസമിതിയിൽ ആ പൊതുജനങ്ങളുടെ ആരോഗ്യവും സൗകര്യങ്ങളൊക്കെ കൊണ്ടുനടക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനം. ആ തീരുമാനം നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളുടെ.
ഗോകുൽ സാർ.
യു ഡി എഫിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞത് യു ഡി എഫിൻ്റെ മാത്രം ആവശ്യമല്ല, പൊതുജനങ്ങളുടെ ആവശ്യമാണ്. നമുക്കറിയാം, ഈ ആശുപത്രിയിൽ ദിനേന അ- അഞ്ഞൂറിലധികം രോഗികൾ വരുന്നു. അതിൽ പ്രായമായവരും ഭിന്നശേഷിക്കാരുമായിട്ടുള്ള ഒരുപാട് രോഗികളുണ്ട്. ആ രോഗികൾക്ക് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കോണിപ്പടി വ- വഴി കയറി പോകാനും മറ്റും ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ ഒ പിയുടെ മുഴുവൻ പ്രവർത്തനവും താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുന്നതും അതിന് അ- അതിനനുകൂലമായി നിലകൊള്ളുന്നതും. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒ പി താഴോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഒരുപാട് സൗകര്യങ്ങൾ താഴോട്ട് ഏർപ്പെടുത്തേണ്ടതുണ്ട്.
അത് കുറച്ച്
അതിൻ്റെ മുഴുവൻ സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്ത് ആ, ഏർപ്പെടുത്താമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ വികാരത്തോടൊപ്പം യു ഡി എഫ് നിൽക്കുന്നു എന്ന് മാത്രമാണുള്ളത് ഈ ഒരു വിഷയത്തിൽ.
ഓക്കെ, നിലവിൽ പിന്നെ ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ വെച്ചുകൊണ്ട് മുകൾ ഭാഗത്ത് പിന്നെ അതിനേക്കാൾ കൂടുതൽ സൗകര്യം താഴ്ഭാഗത്ത് ഒ പിക്ക് ഉണ്ടാവും. എന്താണ് അതിനെക്കുറിച്ചൊരു
അ- അ- അത് പിന്നെ ഇനി അവിടെ ഉ- ഇല്ലെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ ഗ്രാമപഞ്ചായത്ത്. നിലവിലിപ്പോൾ ഒന്നാം ഫ്ലോറിലാണ് ഒ പി സംവിധാനമുള്ളത്. എന്തുകൊണ്ട് താഴോട്ട് കൊണ്ടുവന്നുകൂടാ? അതിനുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ മ- മുഴുവൻ എല്ലാ സാമ്പത്തിക ചെലവും ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാക്ക് തന്നതുമാണ്.
എച്ച് എം സി എടുത്ത തീരുമാനം ഇവർ നടപ്പിലാക്കാൻ മടി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണോ?
ഇല്ല, അങ്ങനെയല്ല. എച്ച് എം സി തീരുമാനമെടുത്തു. എച്ച് എം സിയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊടുക്കാമെന്ന് അന്നത്തെ എച്ച് എം സിയുടെ പിന്നെ മൊത്തത്തിലുള്ള തീരുമാനമാണ്. പൊതുവേ ഓ പിന്നെ ആര് എച്ച് എം സി അംഗങ്ങളും ഇതിന് എതിരല്ല. പക്ഷേ ഇത് ഏഹ്, ആവശ്യമില്ലാതെ ലാഗ് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഡോക്ടറെ കണ്ട്, ഇവിടുത്തെ ഡോക്ടറെ കണ്ട് സംസാരിച്ചതും നിവേദനം കൊടുത്തത്.
ഓക്കെ.
ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഒ പി പ്രവർത്തനം മുകൾ നിലയിൽ പ്രവർത്തിക്കുക എന്നുള്ളത്. ഏറ്റവും പ്രാ- പ്രായമുള്ള ആളുകൾ, വാർദ്ധക്യമുള്ള ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ, ഇതിനൊക്കെ പിന്നെ വീൽ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ പ്രയാസപ്പെട്ടാണ് ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി രോഗികൾ എത്തുന്നത് എന്ന് നിരവധി തവണ പല പ്രാവശ്യങ്ങളിലായിട്ട് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കിട്ടിയതിന് ശേഷം നമ്മൾ പറയുന്ന കാര്യമാണ്. പക്ഷേ സാങ്കേതികത്വം പറഞ്ഞ് ഇത് താഴെ നിലയ്ക്ക് മാറ്റുന്നതിന് വിമുഖത കാണിക്കുന്ന ഒരു രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ എച്ച് എം സി തീരുമാനം അവസാനം ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. സർവകക്ഷി യോഗവും ഇതേ രീതിയിലുള്ള തീരുമാനം എടുത്തത്. പഞ്ചായത്ത് ഭരണസമിതി ഇതിൻ്റെ പിന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ എടുത്തൊരു തീരുമാനത്തിലും ഐക്യകണ്ഠേന തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ തീരുമാനങ്ങളൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞപ്പോഴും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനം പൊതുവെ കണ്ടപ്പോൾ അത് ഇവിടെ അറിയിക്കുക എന്നുള്ള നിലക്കാണ് യു ഡി എഫ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ഡോക്ടറെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ സാഹചര്യം അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഇതിന് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപടികൾ സ്വീകരിക്കുക എന്ന് ഡോക്ടർമാർ ഡോക്ടർമാർ ബന്ധപ്പെട്ട ആളുകളും നമ്മളോട് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിരിയാണ്. പഞ്ചായത്ത് ഭരണസമിതി എടുക്കുന്ന തീരുമാനം, ആ തീരുമാനം പിന്നെ നമുക്ക് അനുകൂലമാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും കുറഞ്ഞ ദിവസം മാത്രം ഞങ്ങളിതിന് വെയിറ്റ് ചെയ്യും. ശേഷം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടന്നിട്ടില്ലെങ്കിൽ പ്രത്യക്ഷമായിട്ടുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടുള്ള ഒരു പ്ര- പ്രത്യക്ഷ പരിപാടികൾക്ക്, സമര പരിപാടികൾക്കും ഞങ്ങൾ നേതൃത്വം നൽകും, തയ്യാറാവും എന്ന് കൂടി അറിയിക്കാം.